എനിക്കെന്തോ സംഭവിച്ചാലും അതിന് ഉത്തരവാദി ഈ ബാങ്കാണ്. എനിക്ക് ഞാൻ ആത്മഹത്യ ചെയ്താലും എനിക്ക് എന്തെങ്കിലും എങ്ങനെ ഞാൻ എന്തോ സംഭവിച്ചാലും ഇതിന് ഈ ബാങ്കാണ് ഉത്തരവാദി. ഞാൻ കയറി ഇറങ്ങാത്ത സ്ഥലമല്ല. ഞാൻ പത്തനംതിട്ട പോയി, ജയാനെ കണ്ടു, തിരുവല്ലായി പോയി, കുടുംബക്കോടതി കൊടുത്തു. ഇവിടുന്ന് ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചു. ഒന്നിനും എനിക്ക് മറുപടിയില്ല, യാതൊരു ഉത്തരവുമില്ല. ഞാനിവിടെ വന്ന് ഒരു ദിവസം രാവിലെ തൊട്ട് വയ്യോളം നിന്നു. എന്നോട് പറഞ്ഞു ഞാൻ പത്തനംതിട്ടയ്ക്ക് പോയിരിക്കാം, അവിടെ വരുമ്പോൾ തീരുമാനമാക്കാമെന്ന്. ഇതേവരെ യാതൊരു തീരുമാനവും ഞാൻ കണ്ടില്ല. ഞാൻ പോയി വന്നിട്ടുണ്ട്. എന്താ തീരുമാനമെന്ന് എനിക്കറിയത്തില്ല. എനിക്കൊന്നുകിൽ എൻ്റെ പൈസ താ, അതല്ലെങ്കിൽ സ്ഥലം താ.
നമസ്കാരം. നമ്മുടെ നാട്ടിലെ കോപ്പറേറ്റീവ് ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, അവരുടെ സഹകരണം കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിൽ നിന്ന് ലക്ഷങ്ങളും കോടികളുമാണ് പറ്റിക്കുന്നത്, തട്ടിപ്പറിക്കുന്നത് എന്ന് തന്നെ പറയാം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ ബാങ്കായിട്ടുള്ള തിരുവല്ല ഈസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ നടന്നതും ഇത്തരത്തിലുള്ളൊരു പിടിച്ചുപറിയാണ്. വലിയ ക്രമക്കേടാണ് അവിടെ നടന്നിരിക്കുന്നത്. വയോധികയായ ഒരു അമ്മയാണ് ഇത്തവണത്തെ ഇവരുടെ ഇര. ബാങ്കിൽ നിന്ന് ലേലത്തിൽ പിടിച്ച എട്ട് സെന്റ് ഭൂമി മൂലം നരക ജീവിതമാണ് ടി കെ radhamani എന്ന അറുപത്തിയേഴുകാരി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആകെയുണ്ടായിരുന്ന സ്വന്തം സമ്പാദ്യമായ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ നൽകി ലേലത്തിൽ പിടിച്ച ഭൂമി ഒന്ന് സ്വന്തം പേരിലാക്കി കിട്ടാനായി മാസങ്ങളായി ബാങ്കിന്റെ ഓഫീസിലും കോടതിയിലും കയറി ഇറങ്ങുകയാണ് ഇപ്പോൾ ഈ വയോധിക. ഇതേക്കുറിച്ച് ടി കെ radhamani തത്വമയിയോട് പ്രതികരിച്ചു. ആ പ്രതികരണത്തിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി പന്ത്രണ്ട് ലക്ഷം പതിനൊന്ന് ലക്ഷത്തി അമ്പത്തി നാലാ അമ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് ഞാൻ ലേലം പിടിച്ച വസ്തുവായിരുന്നു. ഒരു വർഷമാകാൻ പോയി. ഇതേവരെ ആൾക്കാരെ അവിടുത്തെ ആൾക്കാരെ ഒഴിപ്പിക്കുകയോ അങ്ങോട്ട് ബാങ്കുകാർ വരികയോ എന്തെങ്കിലും ഒരു നടപടി എടുക്കുകയോ എനിക്കിന്ന് വരെ ഒരു വർഷമായിട്ട് എൻ്റെ സ്ഥലമോ ആ സ്ഥലത്ത് കയറാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. സ്ഥലം എനിക്ക് തന്നിട്ടില്ല. ഒന്നുകിൽ എനിക്ക് എൻ്റെ സ്ഥലം തരിക, അതല്ലെങ്കിൽ എന്നോട് മേടിച്ച പൈസ തരുക. എന്തെങ്കിലും ഒരു തീരുമാനം വേണം. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, ഞാൻ വിധവയും മരിച്ചു ആണ്, രോഗിയുമാണ്. എനിക്ക് വേറെ ആരും കൂടെ ഇല്ല. അതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ. പിന്നെ എന്നിൽ എനിക്കെന്തോ സംഭവിച്ചാലും അതിന് ഉത്തരവാദി ഈ ബാങ്കാണ്. എനിക്ക് ഞാൻ ആത്മഹത്യ ചെയ്താലും എനിക്ക് എന്തെങ്കിലും എങ്ങനെ ഞാൻ എന്തോ സംഭവിച്ചാലും ഇതിന് ഈ ബാങ്കാണ് ഉത്തരവാദി. ഞാൻ കയറി ഇറങ്ങാത്ത സ്ഥലമല്ല. ഞാൻ പത്തനംതിട്ട പോയി, ജയാനെ കണ്ടു, തിരുവല്ലായി പോയി, കുടുംബക്കോടതി കൊടുത്തു. ഇവിടുന്ന് ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചു. ഒന്നിനും എനിക്ക് മറുപടിയില്ല, യാതൊരു ഉത്തരവുമില്ല. ഞാനിവിടെ വന്ന് ഒരു ദിവസം രാവിലെ തൊട്ട് വയ്യോളം നിന്നു. എന്നോട് പറഞ്ഞു ഞാൻ പത്തനംതിട്ടയ്ക്ക് പോയിരിക്കാം, അവിടെ വരുമ്പോൾ തീരുമാനമാക്കാമെന്ന്. ഇതേവരെ യാതൊരു തീരുമാനവും ഞാൻ കണ്ടില്ല. ഞാൻ പോയി വന്നിട്ടുണ്ട്. എന്താ തീരുമാനമെന്ന് എനിക്കറിയത്തില്ല. എനിക്കൊന്നുകിൽ എൻ്റെ പൈസ താ, അതല്ലെങ്കിൽ സ്ഥലം താ, എന്തെങ്കിലും എനിക്ക് താ.
ഇപ്പൊ പൈസ കൊടുത്തിട്ട് എത്ര നാളായി?
ഒരു വർഷം കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി കൊടുത്തു, ഇരുപത്തഞ്ചാം തീയതി കൊടുത്തു. ഒരു വർഷമായിട്ട് യാതൊരു തീരുമാനവും ഇല്ല. ഞാൻ കയറിയ ഇവിടെ ഞാൻ വന്നു, ഇവിടെ ഞാൻ നോട്ടീസ് അയച്ചു, എനിക്ക് മറുപടിയില്ല. ഒന്നിനും എനിക്ക് രജിസ്റ്റർ ചെയ്ത് അയച്ചു, മറുപടിയില്ല. ആരും എനിക്കൊരു ഉത്തരം തരത്തില്ല.
ഞാൻ ഇനി ആരെ പോയി കാണണം? എവിടെ നിന്ന് വാങ്ങിക്കണം? ഞാൻ ഇത്രയും എനിക്ക് ഒരുപാട് കടമുണ്ട്. എൻ്റെ കടം വീടിയേ പറ്റൂ. അത് കഴിഞ്ഞ് എൻ്റെ ഭർത്താവിന് വയ്യാതായത് മുപ്പത്തിയാറ് ദിവസം കിടന്നു മെഡിക്കൽ കോളേജിൽ ഇ എസ് ഐയിൽ പുഷ്പഗിരി കിടന്നു. എനിക്കിതിനെല്ലാം പൈസ ചിലവുണ്ട്. എനിക്ക് എല്ലാവരോടും കടം വാങ്ങിച്ചത് കൊടുത്തേ പറ്റൂ. എനിക്ക് കടം ഒരുപാടുണ്ട്. ഇത് കിട്ടിയിട്ട് ഇതേ ലോൺ എടുത്ത് വേണം എനിക്ക് കടം വീട്ടാൻ. അതുകൊണ്ട് എത്രയും വേഗം എനിക്ക് ഭൂമി കിട്ടണം, എനിക്കിതേ ലോൺ എടുക്കണം, എൻ്റെ കടം വീട്ടണം.
ഈ ഭൂമിയെക്കുറിച്ച് പറഞ്ഞവര് എന്ത് ഇപ്പൊ എന്തോ പറയുന്നത്?
അവരൊന്നും പറയുന്നില്ല. കേസ് കൊടുക്കാമെന്ന് ഈ ഒൻപത് പത്ത് പതിനൊന്ന് മാസമായിട്ടും കേസ് കൊടുക്കത്തുകൂടെ? കേസ് കൊടുക്കാൻ ഒഴിപ്പിക്കാം. ഞാനും കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നോട് കേസുകാരി ഒന്നും പറഞ്ഞല്ല. എന്നെ ലേലം പിടിച്ച മൂന്ന് മാസത്തിനകം എനിക്ക് ഒഴിപ്പിച്ച് എഴുതി തരാം എന്ന് പറഞ്ഞ എന്നെ ലേലം അങ്ങനെ ലേലം കൊണ്ടത്. ലേലം കൊണ്ടപ്പം പറഞ്ഞത് അങ്ങനെയാ, മൂന്ന് മാസത്തിനകം ഞാനിത് ഒഴിപ്പിച്ച് എഴുതി തരാമെന്നാ പറഞ്ഞിരുന്നേ. അപ്പോൾ ഒരു വർഷമായിട്ടും ഇല്ല. അവരിപ്പോഴും അവർക്ക് വേറെ സ്ഥലമുണ്ട്, വീടുണ്ട്. അവർ ഇത് ലോൺ എടുത്ത ഇതേ ലോൺ എടുത്ത് അവർ നല്ല വാർക്ക കെട്ടണം വെച്ചാ. ഈ പതിനെട്ട് സെന്റിലെ എനിക്ക് തന്നതിൻ്റെ ബാക്കി സ്ഥലവും നല്ല വാർപ്പ് വീടും അവർക്കുണ്ട്. പക്ഷെ അവർ പഴയ വീട്ടിൽ നിന്ന് മാറത്തില്ല, ഭയങ്കര അവരെ മാറ്റുന്നുമില്ല.
പോലീസ് പ- പോലീസ് പരാതിപ്പെട്ടായിരുന്നു.
ഞാനൊന്നും പരാതിപ്പെട്ടിട്ടില്ല.
ലേലത്തിൽ പിടിച്ചെടുത്ത ഭൂമി എന്തുകൊണ്ട് ലഭ്യമാക്കുന്നില്ലെന്നോ എപ്പോൾ ലഭ്യമാക്കുമെന്നോ Bank അധികൃതർ മിണ്ടുന്നതേയില്ല. ഫോൺ വിളിച്ചാൽ പോലും പ്രതികരിക്കാത്ത അവസ്ഥ. അന്ന് ലേലഭൂമി ഉണ്ടെന്ന് Bank അധികൃതർ വീട്ടിലെത്തി ആവശ്യപ്പെട്ടതിനാലാണ് radhamani ലേലത്തിൽ പങ്കെടുത്തത്. എന്നാൽ കോടതി മുഖാന്തരം അയച്ച നോട്ടീസിന് പോലും Bank മറുപടി നൽകാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. വിജയൻ എന്നയാൾ ബാങ്കിൽ നിന്ന് ഭൂമി പണയം വെച്ചെടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്നാണ് ഭൂമി ലേലം ചെയ്യാൻ Bank തീരുമാനിച്ചത്. ദേശാഭിമാനി ദിനപത്രത്തിൽ പരസ്യം നൽകിയെങ്കിലും ആരും തന്നെ ലേലത്തിൽ പങ്കെടുത്തില്ല. തുടർന്നാണ് തന്റെ അക്കൗണ്ടിൽ പണമുണ്ട് എന്ന് മനസ്സിലാക്കിയ Bank അധികൃതർ തന്നെ സമീപിച്ചതെന്ന് radhamani പറയുന്നു. പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ലേലം ഉറപ്പിച്ചത്. നിയമപ്രകാരം ലേലത്തുകയുടെ പതിനഞ്ച് ശതമാനമായ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ അന്ന് തന്നെ ബാങ്കിൽ അടയ്ക്കുകയും ബാക്കി തുക അക്കൗണ്ടിൽ നിന്ന് ബാങ്കിന് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് ലേല നടപടികൾ നടന്നത്. മുഴുവൻ തുകയും നൽകിയ അന്നു മുതൽ ഈ ഭൂമി തന്റെ പേരിൽ കിട്ടുന്നതിനായി ബാങ്കിൽ കയറിയിറങ്ങുകയാണ് ഈ വയോധിക. രാധാമണിയുടെ ഭർത്താവ് കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തി മൂന്നിന് അസുഖബാധിതനായി മരിക്കുകയും ചെയ്തിരുന്നു. ഭർത്താവിന്റെ ചികിത്സയ്ക്കും മറ്റുമായി വാങ്ങിയ കടം പോലും തീർക്കാൻ വഴിയില്ലാതെ നട്ടം തിരിയുകയാണ് ഈ വിധവയായ വീട്ടമ്മ. ആ അമ്മയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവർ പറയുന്നത് അവർ ആത്മഹത്യ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുത്തരവാദി ഈ ബാങ്കിലുള്ളവർ മാത്രമായിരിക്കുമെന്ന്. നട്ടെല്ലിന് തേയ്മാനം മൂലം നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ഈ വയോധിക ഭൂമിക്കായി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. ബാങ്കിൽ ദിവസങ്ങളോളം നടന്നിട്ടും അനുകൂല തീരുമാനമുണ്ടാകാത്തതിനാൽ സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്കടക്കം പരാതി നൽകി. എന്നിട്ടും നടപടി ഉണ്ടാകാത്തതിനാൽ കോടതി വഴി നോട്ടീസ് അയച്ചു. ഇതെല്ലാം തന്നെ Bank അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. radhamani ലേലത്തിൽ പിടിച്ച ഭൂമിയുടെ ആദ്യ ഉടമ ബാങ്കിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ ബന്ധുവാണ്. അയാൾക്ക് വേണ്ടിയിട്ടാണ് Bank ഒത്തുകളിക്കുന്നത് എന്നാണ് ഉയരുന്ന ആരോപണം.
ലേലത്തിന്റെ പേരിൽ തന്നെ കബളിപ്പിക്കുകയായിരുന്നു എന്ന ഗുരുതരാരോപണമാണ് radhamani ഉന്നയിക്കുന്നത്. ലേലത്തിൽ വച്ച ഭൂമിയുടെ ഒരു ഭാഗം മാത്രമാണ് തന്റെ പേരിലായത്. ബാക്കിയുള്ള ഭൂമിയിൽ ഒരു വീടടക്കമുണ്ട്. എന്നാൽ ആദ്യ ഉടമ അവിടേക്ക് മാറാൻ തയ്യാറായിട്ടില്ല. മാറ്റാൻ ബാങ്കും എന്നാണ് radhamani പറയുന്നത്. നേരത്തെ ഭൂമി അളന്ന് തിരിച്ച് കല്ലിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നും തന്നെ അവിടെ കാണാനുമില്ല. എല്ലാം എടുത്തു മാറ്റിയ സ്ഥിതിയിലാണ്. ഇത്രയും വലിയ ചതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല എന്നും radhamani പറഞ്ഞു. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അന്വേഷിക്കാൻ Thiruvalla East Cooperative Bank president doctor Jacob ജോർജിനെ പലവട്ടം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തില്ല. നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ പോലും പകൽ മാന്യന്മാരായി എത്തുന്നവർ കടത്തിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. സഹകരണ പ്രസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞ് മേനി ചമഞ്ഞ ഈ അമ്മയെ ചതിച്ചതുപോലെ എത്രയെത്ര ജീവിതങ്ങളാണ് ഇവർ മൂലം ദുരിതത്തിലാക്കിയിരിക്കുന്നത്. അതൊന്നും ആർക്കും കാണുകയും വേണ്ട, അറിയുകയും വേണ്ട, വാർത്തയുമാകണ്ട. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.